പല്ല് തേക്കാൻ പോവാ. ഇന്ന് കോളേജുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വ്ളോഗ് എടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പല്ല് തേച്ച് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് കോളേജിൽ പോകണം. ഈ വീഡിയോ എന്തായാലും രാത്രി വരുമായിരിക്കും. ഓക്കെ, അവരോടെ ഫ്രണ്ടിലെത്തിടാ. ആ രണ്ടുപേരുണ്ടല്ലോ. ഓക്കെ, എന്തെങ്കിലും ചിരിച്ചാ. ആ, മമ്മ is cooking. എന്നിട്ട് മീൻകറി അല്ലേ? മീൻകറി, ചോറ്. അമ്മയുടെ ഒരു ചട്ടി പൊട്ടിപ്പോയി കാശ്. മീൻകറി വയ്ക്കുന്ന ചട്ടി പൊട്ടിപ്പോയി ഗൈസ്. പല്ലേക്കണം. പല്ല് തെച്ചില്ലെങ്കിൽ അമ്മ എന്നെ വെട്ടിക്കറി അടുപ്പിലേക്ക്. ഓക്കെ, അപ്പോൾ അത് കാണാം ഗൈസ്. അങ്ങനെ ഞാൻ കുളിച്ചു, തല കുളിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഡ്രസ്സൊക്കെ മാറി. നമ്മൾ ഇനി ഒരു സംഭവം എഴുതാണ്ട്, അത് എഴുതി കഴിയണം. ഒരു ലെറ്റർ എഴുതാണ്ട്, അത് കഴിഞ്ഞിട്ട് മുടി കെട്ടണം, ചായ കുടിക്കണം, കോളേജിലേക്ക് പോകണം. കോളേജിലെത്തിയിട്ട് അതിൻ്റെ വ്ളോഗ്, പകുതി വ്ളോഗ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ശരി, മുടി കെട്ടട്ടെ. മുടി കെട്ടാനല്ലേ, എനിക്കത് എഴുതണം. ഓക്കെ, അങ്ങനെ നമ്മൾ എഴുതാൻ പോവാ. പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ എഴുതണം. പക്ഷെ എന്ത് ചെയ്യാ? എൻ്റെ ഫോണിൽ ചാർജില്ല, അത് കുത്തിയിക്കട്ടെ. ഓക്കെ പ്ലീസ്, മുടി കെട്ടുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. എനിക്കിത് എവിടെ വെച്ചിട്ട് എടുക്കണേന്ന് അറിയില്ല. പക്ഷെ ഞാനത് കെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഓക്കെ, നമ്മൾ മുടി കെട്ടിയിരിക്കുന്നു. ഫുള്ള് സിമ്പിളായിട്ട് പോലെ പ്ലാനാണ്. കുറച്ച് ഡീസൻ്റായിട്ട് വിചാരിച്ചു. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താ അസുഖമുള്ളവരൊക്കെ ചെയ്യും. നമുക്ക് ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. എനിക്കറിയില്ല, ഈ സംഭവം തേച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു കൂളിംഗ് എഫക്റ്റ്.
എണ്ണ തേച്ച പോലെ ഉണ്ടല്ലോ മുഖത്ത്. പിന്നെ ഇത് ജസ്റ്റ് അബ്സോർബ് ആവണം. ഓക്കെ, എൻ്റെ റൂം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും ഇതൊക്കെ ചില കട്ടായങ്ങളാണ്. അത് കണ്ടിട്ടോ വീഡിയോയിലിട്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ എൻ്റെ റൂം ടൂർ ചെയ്യുന്നതായിരിക്കും. പുതിയ റൂളൊക്കെ വന്നു. ID card important ആയിരിക്കും. സ്കൂളിൽ പോണ ID card പോലത്തെ സാധനമൊക്കെ നോക്കണം. നമ്മൾ പൊട്ട് തൊട്ടിരിക്കുന്നു, തൊടാൻ പറ്റുന്നില്ല. യെസ്, ഉണ്ട്. ഈ കമ്മലിട്ടാ മതി. സക്സസ്ഫുള്ളി അത് പൊട്ടിയിരുന്നു. കമ്മലിട്ടു, പൊട്ട് കുത്തി, ID card ഇട്ടു. ഇനി ഒന്നുമില്ല. എന്തെങ്കിലും തിന്നാൻ നമ്മൾ തന്നു കഴിഞ്ഞാൽ അത് കഴിക്കും. ഇതൊക്കെ എൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ട് വന്നതാണ്. കുറച്ച് മോട്ടിവേഷൻ്റെ കുറവുണ്ടായിരുന്നു എനിക്ക്, അതും കൂടി ഉണ്ട് ഇത്. ആ ഫ്രെയിം ഞാൻ മീഷോയിൽ വാങ്ങിയതാട്ടോ. എത്ര രൂപ പ്രൈസ് ഞാൻ മറന്നു നോക്കുമ്പോൾ. മൈൻഡ് ചെയ്തില്ല. എനിക്കില്ല.
നീ കഴിക്കില്ലല്ലോ. നിനക്ക് ഞാൻ വൈകുന്നേരം വറുത്തരാം.
അറിയാം.
വൈകുന്നേരം വറുത്തരാന്ന്.
അറിയാം, അറിയാം. അമ്മ, ബിസ്ക്കറ്റ്. കോളേജിലിരുന്ന് തിന്നാനായിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ ബിസ്ക്കറ്റ് ആക്കാൻ പോകും. ഭക്തിഗാനം. മമ്മ വീക്ക്നെസ്. നമ്മൾ ഈ ബിസ്ക്കറ്റാണ് കൊണ്ടുപോകാൻ പോകുന്നത്. ഇത് ഒരു പാത്രത്തിലാക്കണം. ബിസ്ക്കറ്റിന്റെ സൗണ്ട് കേട്ടപ്പോൾ ഒരു പൊട്ടൻ വന്നിക്കണ. എന്നാലും നോക്കണേ. അമ്മ പാത്രം വൃത്തിയാക്കും. ഒരു മേനയിൽ വെക്ക്. വെറുതെ ഇടല്ലേ, അവർ തിന്നില്ലേ? ചായ ഉണ്ടോ എനിക്ക്? വേണ്ട.
വെള്ളം കുടിക്കാം. വേണ്ട ഉണ്ണി. എല്ലാം വെക്കണ്ട, എത്ര വെച്ചാൽ മതി, നാളെ കൊണ്ടുപോവാം. മിക്സ് ബാ ഇടയോ തൊപ്പിക്കുട്ടൻ എന്നിട്ട് കാണിക്കണം മോട്ടെ. ഞാൻ ബിസ്ക്കറ്റ് തിന്നണമെന്ന് വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ പാട്ട് വെച്ചു. അപ്പൊ പിന്നെ കാണാം. ഗൈസ്, എന്റെ കിച്ചു അമ്മോട്ടിരിക്കണ്ടേ? ഏ ഇല്ല ഇല്ല. അങ്ങനെ ഞാൻ ക്ലാസ്സിൽ പോവാണ്. ക്യാമറ കുറച്ച് വ്യത്യാസമുണ്ട്, എന്റെ ഫോണിൽ എടുക്കണോണ്ടാണ്. നേരത്തെ അമ്മയുടെ ഫോണിലാണ് എടുത്തത്, അതാണ് ക്ലാരിറ്റി ഉണ്ടായിരുന്നത്. ഇതിൽ ക്ലാരിറ്റി കുറവാണ്. നശിച്ച മഴ പെയ്യുമെന്ന് വിചാരിച്ചത്, പക്ഷെ പെയ്തു. അത് പകുതി എത്തിയപ്പോൾ പെയ്തുള്ളൂ. അപ്പോഴേക്കും ഞാൻ ക്ലാസ്സിലെത്തിയിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിലത്തെ കുറച്ച് വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് ബിസി ആയിരുന്നു. എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അധികം എടുക്കാൻ പറ്റിയിട്ടില്ല.
തിരിച്ച് കോളേജിലേക്ക്.
ഉറങ്ങാനോ? സീനാണ് സീനാണ്. അങ്ങനെ ബ്രേക്കൊക്കെ ഞാൻ ഫുഡ് കൊണ്ടുവന്നിട്ടില്ല, ഞാൻ അവന്റെ ഫുഡാണ് കഴിക്കണേ. ഇതെന്റെ ക്ലാസ്സിൽ വേറെ ക്ലാസ്സിലത്തെ കൊച്ചാണ്, അവന്റെ പേര് ആരോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഗൈസ്, അങ്ങനെ നമ്മുടെ ലഞ്ച് ബ്രേക്കാണ്. വെറുതെ ഇരിക്കുക, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പക്ഷെ നാറികളെ കാണിച്ചു തരാം. മോഡലിലെ ഫോട്ടോഷൂട്ട് കണ്ടു. പവിത്ര ഡി സെറ്റ് ഫോട്ടോഷൂട്ട്.
സെന്റിന് 6 ലക്ഷം വരുന്ന സ്ഥലം.
പാട്ടല്ലട വീഡിയോ. രാവിലെ പോയ കോലമാണോ എനിക്കിപ്പോൾ? തിരികെ ഗൈസ്, വീട്ടിൽ ഒരു സ്ഥിരം കാഴ്ച ഞാൻ കാണിച്ചു തരാട്ടോ. Okay, wait and see. ആരെയും കാണാല്ലേ? അമ്മിന്റെ പൊന്നാ, അമ്മിന്റെ മുട്ട എവിടെയാണ്? ചുട്ട എവിടെയാണ്?
അമ്മിന്റെ മുട്ട എവിടെയാണ്? മിഠായി വേണം, മിഠായി കൊണ്ടിന്റെ അമ്മ. ഈ കടിക്കില്ലേ? അച്ചോടാ, കണ്ടില്ലേ എന്റെ പൊന്നു. ഞാൻ എന്റെ തള്ളേനെ പോയി കണ്ടേ. മാമേ, where is my mommy? This is my mommy. ശരിക്കും അമ്മ
എനിക്കൊന്നുമില്ല.
ചായ വെച്ചാ?
ചായ വെച്ചിട്ട്.
ചായയൊക്കെ എനിക്ക് വിശക്കുന്നുണ്ട്.
അവൾ വരില്ലേ?
അവള് വരുന്നത് നോക്കണ്ട, എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ചായ വേണം. അതൊക്കെ അത്ര ഉള്ളോ? മതി, ചത്ത് കിടന്നത് ഇങ്ങോട്ട് വായോ. ടക്കടൂ. ഹായ് ഗൈസ്, എനിക്ക് ഇഷ്ടമായി പടം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ? ഇനി നമ്മൾ
ഊട്ടിയൊക്കെ നമുക്ക് പിന്നെ പോവാം.
ഇനി ആമ ഇനി നമ്മള് ബാഗൊക്കെ ഊരി I D കാർഡൊക്കെ മാറ്റി. അപ്പോഴും ഇവിടെ തമ്പുരാന്റെ സമയം കേട്ടോ. ചത്തോ മാക്സി? ചത്തുപോയോ? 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 കുറച്ചേരം കാണുന്നത് ഞാൻ എടുക്കണ വരെ അത് കാണിച്ചു കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇനി എന്താണ്, കുളിച്ച് എന്തെങ്കിലും തിന്നാൻ നോക്കട്ടെ. വിശന്ന് പണ്ടാറടങ്ങിയിരിക്കുക. ഓക്കെ, അപ്പോൾ എന്റെ വ്ളോഗ് ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. അല്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ tata, bye bye, see you.